Pantheerankavu ഗാർഹിക പീഡന കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിക്കൊപ്പം എറണാകുളം വടക്കൻ പറവൂർ സ്വദേശിനിയായ ഭാര്യ സത്യവാങ്മൂലവും കോടതിയിൽ നൽകിയിരുന്നു. ഹർജിയിൽ സംസ്ഥാന സർക്കാർ കോടതി നിലപാട് അറിയിക്കും. പരാതിക്കാരിയായ യുവതി തന്നെ മൊഴിമാറ്റിയ സ്ഥിതിക്ക് കേസ് മുന്നോട്ടു പോകുന്നതിൽ നിയമോപദേശം അനുസരിച്ചാകും പോലീസ് നടപടി. വീട്ടുകാർ പറഞ്ഞതനുസരിച്ചാണ് എല്ലാം ചെയ്തതെന്നും പരാതിയിൽ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം കള്ളമാണെന്നും യുവതി സത്യവാങ്മൂലത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഭർത്താവ് ബെൽറ്റ് കൊണ്ട് മർദ്ദിച്ചുവെന്നും ചാർജർ കേബിൾ വെച്ച് കഴുത്തുമുറുക്കിയെന്ന് പറഞ്ഞതുമെല്ലാം തെറ്റാണ്. സ്ത്രീധനം ആവശ്യപ്പെട്ടെന്ന ആരോപണവും യുവതി നിഷേധിച്ചു. സിവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ പ്രതിയായ കേസിലാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. ഇതോടെ കേസ് അന്വേഷണം പ്രതിസന്ധിയിലായി. ജർമ്മനിയിലേക്ക് കടന്ന രാഹുലിനെ നാട്ടിലെത്തിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് വെളിപ്പെടുത്തൽ. കോടതിയിൽ യുവതിയുടെ രഹസ്യമൊഴി നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു. പോലീസ് പ്രതിക്കൊപ്പം നിന്നെന്ന ആരോപണമുയർന്ന കേസ് കൂടിയാണിത്. രാഹുലിന്റെ അമ്മ ഉഷാകുമാരി, സഹോദരി കാർത്തിക, പന്തീരങ്കാവ് സ്റ്റേഷനിലെ ശരത് ലാൽ, രാജേഷ് മാങ്കവ് എന്നിവർക്ക് ജാമ്യം ലഭിച്ചിരുന്നു. കേസിൽ അലംഭാവം കാട്ടിയെന്ന പേരിൽ പന്തീരങ്കാവ് സ്റ്റേഷനിലെ S H O A S സരിനെ suspend ചെയ്തിരുന്നു. യുവതി യൂട്യൂബ് ചാനലിലൂടെ ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് വീഡിയോ പുറത്തിറക്കിയതിന് പിന്നാലെയാണ് യുവതിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചത്. കേസിൽ മൊഴിമാറ്റി പറഞ്ഞ യുവതി സംസ്ഥാനം വിട്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.